ഏവർക്കും SB Communications സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ ഒന്നാമത്തെ വിനോദസഞ്ചാര കേന്ദ്രമെന്ന് പറയാവുന്ന Thripparap വെള്ളച്ചാട്ടത്തിന് അരികിലാണ്. ഇവിടുത്തെ മനോഹരമായ ദൃശ്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്. മുമ്പിൽ ചെടിയിൽ തീർത്തിട്ടുള്ള മനോഹരമായ ഡിസൈൻ വർക്കുകൾ, താഴേക്കിറങ്ങിപ്പോകാൻ തീർത്തിട്ടുള്ള സ്റ്റെപ്സുകൾ കാണാൻ കഴിയും. നല്ല മനോഹരമായി തീർത്തിരിക്കുന്ന ഗാർഡൻ, അതിന് മുമ്പിലാണ് വെള്ളച്ചാട്ടം. ഇതാ ഇവിടെ പുല്ലിൽ I love India എന്ന് വളരെ മനോഹരമായി ചെയ്തു വിട്ടിരിക്കുന്നു. മനോഹരമായൊരു കാഴ്ച തന്നെയാണ്. പക്ഷേ ഒരേ ഒരു അപാകത എന്ന് പറയുന്നത് കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ ഒരു ബാഹുല്യം. എൻ്റെ പുറകിൽ കാണുന്നതാണ് വെള്ളച്ചാട്ടം. അവിടുത്തെ ദൃശ്യമാണ് ഇപ്പോൾ ഈ കാണുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ട കാഴ്ചകളല്ല ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇറങ്ങി വന്ന സ്റ്റെപ്പുകളാണ് പുറകിൽ കാണുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഈ കാണുന്ന പ്രദേശത്തൊക്കെ റബ്ബറായിരുന്നു. ഇന്നതെല്ലാം വെട്ടി മുറിച്ച് മാറ്റിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ പടിക്കെട്ടിലൊരു നായ കിടന്ന് റെസ്റ്റ് എടുക്കുക. അങ്ങ് മുകളിൽ കാണുന്നത് ശിവക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടാണ്. കാണുന്ന പ്രദേശത്തൊക്കെ റബ്ബറായിരുന്നു. ഇത് വെള്ളച്ചാട്ടം. ആ വിനോദസഞ്ചാരികൾ കുളിക്കുന്ന സ്ഥലത്ത് നേരത്തെ നിറയെ പാറകളുണ്ടായിരുന്നു. കാണാൻ നല്ല രസമുള്ള പാറകൾ ഈ മരത്തിന് താഴെ. ഇന്ന് അതെല്ലാം വെട്ടി മാറ്റി കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അതുമാത്രം ഒരു വിരൂപമായ കാഴ്ചയാണ്. ഇവിടെയൊക്കെ നിറയെ പാറക്കൂട്ടങ്ങളുണ്ടായിരുന്നു. ചെറിയ ചെറിയ കുഴികളും മണൽത്തിട്ടകളും ഉള്ള മനോഹരമായൊരു വെള്ളച്ചാട്ടമായിരുന്നു. അതിൻ്റെ സൗന്ദര്യം, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം ഒന്ന് വേറെ തന്നെയാണ്. അത്ര മനോഹരമായ ഒരു സൗന്ദര്യം ഇതിനുണ്ട്. ഇപ്പോൾ ഞാൻ ഇത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഉച്ചയ്ക്ക്, നട്ടുച്ചയ്ക്കാണ്.
ഇതാ ഈ കോൺക്രീറ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ഇരിക്കുന്ന സ്ഥലത്ത് പണ്ട് പാറക്കൂട്ടങ്ങളായിരുന്നു. കാണാൻ നല്ല രസമുള്ള പാറക്കൂട്ടങ്ങൾ. ആ പാറക്കൂട്ടങ്ങളെല്ലാം പൊളിച്ചു മാറ്റിയിട്ടാണ് ഈ കോൺക്രീറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. ചില കൃത്രിമ നിർമ്മാണ പ്രക്രിയകൾ നടത്തിയിരിക്കുന്നു. ആ കാഴ്ചയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമാണ് ഏറ്റവും വലിയൊരു അപാകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിനോദസഞ്ചാരികൾ കുളിക്കുന്നു. ഇത് മറ്റൊരു ശാഖയാണ്. മഴക്കാലത്ത് ഇവിടെ ഭയങ്കര വെള്ളച്ചാട്ടമായിരിക്കും. ഈ മണ്ഡപത്തിൻ്റെ പിന്നാമ്പുറത്ത് ഒരു കയമുണ്ട്. ഇത് ഇപ്പോഴുണ്ടാക്കിയ കുളമാണ്. ഇവിടെയൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകളുണ്ടായിരുന്നു. പാറകളുടെ ഒരു കൂട്ടം, അതിനെയൊക്കെ പൊളിച്ചു മാറ്റിയിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഈ മണ്ഡപത്തിൽ എഴുതി വച്ചിരിക്കുന്നത്, ഈ മണ്ഡപത്തിൻ്റെ പിന്നാമ്പുറത്ത് ഒരു കയമുണ്ട്, ആരും അതിലിറങ്ങരുതെന്ന്. ഇതാ ഇവിടെ ഈ മനുഷ്യൻ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത്. ഇവിടെ നിന്നും ഞാൻ എൻ്റെ കൂട്ടുകാരുമായി നീന്തി അക്കരെ ആ പാറയിൽ പോയി ഇരുന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോഴും ഉണ്ടാക്കിയ കൃത്രിമ പ്രവർത്തനങ്ങളാണ്. അതിൻ്റെ സൗന്ദര്യം ഉള്ളത് അത്രയും നശിപ്പിച്ചു. ഇതാണ് എനിക്ക് പുറകിൽ ഇപ്പോൾ കാണുന്ന ഈ നട്ടുച്ച നേരത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. വിനോദസഞ്ചാരികൾ കുറച്ച് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും തണലത്തിരിക്കുകയാണ്. നട്ടുച്ച നേരമായതിനാൽ കുറച്ച് പേർ കുളിക്കുന്നു.
ഇത് സുവിനീർ കടകൾ. ഇവിടെ കൊല്ലുന്ന റേറ്റാണ് ഓരോ സാധനങ്ങൾക്കും. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മെയിൻ റോഡിൽ. ഈ കാണുന്നത് മെയിൻ റോഡാണ്. വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്നത് മുന്നിലാണ്. മുന്നിലേക്ക് പോയിട്ട് വലത്തോട്ട് തിരിയണം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പല സിനിമകൾക്കും വേദിയായിട്ടുള്ള മണ്ഡപത്തിലാണ്, ആറ്റിൻ്റെ നടുക്കുള്ള മണ്ഡപത്തിൽ. ഇത് ഈ കാണുന്നത് പാലമാണ്. അതിനപ്പുറത്ത് ഒരു ബോട്ട് ക്ലബുണ്ട്. അവിടെ ഒരു തടയണയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ശിവൻകോവിലിലെ ആറാട്ട് മണ്ഡപത്തിൽ നിന്നാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ജലം ഇങ്ങനെ ഒഴുകി താഴോട്ട് ചെന്ന് പതിക്കുന്നതാണ് വെള്ളച്ചാട്ടമായി കാണുന്നത്. നമ്മൾ ഇവിടെയാണ് പതിക്കുന്നത്, ആ കോണിൽ. ഇത് ശിവക്ഷേത്രം. 12 സുപ്രസിദ്ധ ക്ഷേത്രങ്ങളിൽ മൂന്നാമത്തെ ക്ഷേത്രം വട്ടശ്രീകോവിലോടുകൂടിയിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അത് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വികൃതമാക്കി വച്ചിരിക്കുക. ഇത് ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള നടപ്പാത. ഇത് ക്ഷേത്രത്തിൻ്റെ പിൻപുറം. ഇത് ആറ്റിൻകരയിലുള്ള ഒരു ദേവീക്ഷേത്രവും അതിൻ്റെ മുന്നിലെ നാഗത്തറയും. ഇത് ബോട്ട് ക്ലബിലേക്ക് പോകുന്ന ഇടവഴി. ഇതാണ് ബോട്ട് ക്ലബിലേക്ക് പോകുന്ന പാലം. ഞാനിപ്പോൾ പാലത്തിന് മുകളിലെത്തി. അവിടെ നിന്നുള്ള ദൃശ്യമാണ് ഈ കാണുന്നത്. ഇത് ഷട്ടർ, ഒരു വശത്തെ ഷട്ടർ. ഞാൻ പാലത്തിൻ്റെ അറ്റത്തെത്തി. ഇത് മറ്റൊരു ഷട്ടർ. ആറ്റിന് രണ്ട് നടുക്കായിട്ട് സിമൻറ്റ് കോൺക്രീറ്റിൽ തീർത്തിട്ടുള്ള ഒരു തടയാണ്. ഇതിൻ്റെ രണ്ടറ്റത്തായിട്ട് രണ്ട് ഷട്ടറുണ്ട്. മുന്നിൽ മഹാകയമാണ്. ഇതൊരു ഷട്ടർ. മഴക്കാലത്ത് ഈ പാലത്തിനെ തൊട്ട് തൊട്ടില്ലാന്ന് ജലമൊഴുകും. ഇപ്പോൾ വെള്ളം കുറവാണ്. ഇവിടെ ഒരാൾ ഒളിച്ചിരുന്നാൽ പോലും, ഈ പാറയിടുക്കുകളിൽ ഒളിച്ചിരുന്നാൽ പോലും കാണാൻ പറ്റാത്ത പാറയിടുക്കുകളുണ്ട് ഈ നടുക്ക്. അങ്ങ് അകലെ കാണുന്നതാണ് ശിവക്ഷേത്രം. ഞാൻ പാലത്തിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. ഇത് ഗ്ലേസിങ്, സൂര്യപ്രകാശം വല്ലാതെ അടിക്കുന്ന സമയത്തെടുത്തതാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് മണ്ഡപം. ഞാൻ കുറച്ച് മുമ്പ് അവിടെ നിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്, ആറാട്ട് മണ്ഡപം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പാലത്തിൻ്റെ നടുക്കാണ്. ഞാൻ അങ്ങനെ താഴെ ഇറങ്ങി പാലത്തിൽ നിന്ന്. ഇത് ഷട്ടറിൽ കൂടി വരുന്ന വെള്ളം തോട്ടിലേക്ക്. അങ്ങനെ വീണ്ടും ഞാൻ തിരിച്ച് ഇവിടെ എത്തി, വെള്ളച്ചാട്ടത്തിനരികിലേക്ക്.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിൽ ചെറിയൊരു നഷ്ടബോധം. കാരണം നമ്മൾ തിരുവനന്തപുരത്തുകാർക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു വെള്ളച്ചാട്ടമാണിത്. കാരണം ഇവിടെ അങ്ങനെ ഒരു നൊമ്പരം മനസ്സിലുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.